ജമാഅത്തെ ഇസ്‌ലാമി ശാന്തപുരം ഏരിയയുടെ നേതൃത്വത്തിൽ വെളിച്ചമാണ് തിരുദൂതർ എന്ന പുസ്തകത്തെ മുൻനിർത്തി ചർച്ചാ സംഗമം സംഘടിപ്പിച്ചു. ഏരിയ അധ്യക്ഷൻ കെ കെ സക്കരിയ പരിപാടിയിൽ അധ്യക്ഷനായി. ജമാഅത്തെ ഇസ്‌ലാമി ശാന്തപുരം ഏരിയ അധ്യക്ഷൻ കെ കെ സക്കരിയ പരിപാടിയിൽ അധ്യക്ഷനായി. ഡയലോഗ് സെന്റർ കേരള സംസ്ഥാന പ്രതിനിധി സലാഹുദ്ദീൻ ചേരാവള്ളി, കൃഷ്ണകുമാർ വേങ്ങൂർ, പ്രസന്ന മക്കാമ്പടി, റഫീഖ് വേങ്ങൂർ, ഉമ്മർ കണ്ണിയാല, MEA engineering college professor Muhammad Bava, advocate Sajeevan, Vettathur panchayat HI boss എന്നിവർ കൃതിയുടെ വായനാനുഭവങ്ങൾ പങ്കുവച്ചു. സലീം മമ്പാട്, ജമാഅത്തെ ഇസ്ലാമി ഏരിയ ഉപാധ്യക്ഷൻ K P Yusuf, area secretary Abdul Fadl, K P Saleem എന്നിവർ സംസാരിച്ചു.
ഇന്ന് നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ദൈവിക പ്രവാചകനാണ് മുഹമ്മദ് എന്നത്. അദ്ദേഹത്തിന്റെ നാമം കേൾക്കുന്ന മാത്രയിൽ ഇകഴ്ത്തുന്നവരുമുണ്ട്, പുകഴ്ത്തുന്നവരുമുണ്ട്. ഇതിന്റെ രണ്ടിന്റെ മധ്യത്തിലുള്ള ഒരു നിലപാടിലാണ് പ്രവാചകനെ പരിചയപ്പെടേണ്ടത്. അദ്ദേഹം തെളിഞ്ഞ വെളിച്ചത്തിൽ ജീവിച്ച ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ പ്രവാചകത്വം മുതൽ മരണം ആസന്നമാകുന്ന ഘട്ടം വരെയുള്ള സംഭവബഹുലമായ എല്ലാ സംഭവങ്ങളും അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിരുന്നു എന്നത്. ഇതുപോലെ മനുഷ്യന്റെ ഒരു ചരിത്രം കൃത്യമായി രേഖപ്പെടുത്തി വെച്ച ഒരു ആചാര്യനും ലോകത്ത് കടന്നു പോയിട്ടില്ല.
News desk, media vision.